നമ്മൾ സ്വപ്നങ്ങൾ കാണാറില്ലേ? ആ സ്വപ്നങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ സഫലമാവാനായിട്ടുള്ള ഒരു ഐഡിയ പറഞ്ഞു തരട്ടെ. ആ സ്വപ്നത്തിൻ്റെ പിന്നിലൂടെ പോയാൽ മതി. അങ്ങനെ ഒരു സ്വപ്നത്തിൻ്റെ, അങ്ങനെ ഒരു ഡ്രീമിൻ്റെ കഥ പറയാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്, കണ്ടോ? ഞാൻ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. പക്ഷേ അഞ്ച് വർഷമായിട്ട് ഞാൻ കാശ്മീരിലുണ്ട്. അഞ്ച് വർഷങ്ങളായിട്ട് വിൻ്റർ സീസൺ ആണെങ്കിലും സ്പ്രിങ് സീസൺ ആണെങ്കിലും ഓട്ടം സീസൺ ആണെങ്കിലും എല്ലാ സീസണിലും ഞാൻ കാശ്മീരിൽ വരാറുണ്ട്. ഇപ്പോൾ ഒന്നര വർഷം മുമ്പുള്ള എൻ്റെ ഒരു ഡ്രീമാണ് ദാ ഈ കാണുന്നത്. ഇതുപോലെ ഉള്ള ഒരു ആപ്പിൾ തോട്ടം. ഹില്ലർ ഷഹബാദിലുള്ള അറുപത്തി രണ്ട് അറുപത്തഞ്ച് സെൻറ്റ് ആപ്പിൾ തോട്ടം ഞാൻ ലീസിനെടുത്തേക്കാണ്. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷനായിരുന്നു ഇന്നലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ഞാൻ കാശ്മീരിൽ വന്നത്. വിളവെടുപ്പിൻ്റെ സമയം ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ വിളവെടുപ്പ് നമുക്ക് കിട്ടൂല. അടുത്ത വർഷം ഇൻഷാല്ല, അടുത്ത വർഷം മുതലുള്ള വിളവെടുപ്പ് എനിക്ക് കിട്ടും. കണ്ടോ, ഇതായിരുന്നു എൻ്റെ ഒന്നര വർഷം മുമ്പുള്ള എൻ്റെ ഡ്രീം. അത് ഇൻഷാല്ല അത് സാഫല്യമായിക്കൊണ്ടിരിക്കുന്നു. കാരണം ഞാൻ കാശ്മീരിൽ ട്രാവൽ ചെയ്ത് തുടങ്ങി അന്ന് മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ട്രാവൽ ചെയ്യാനായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കുറ്റങ്ങൾ, കുറവുകൾ, അങ്ങനെ കുറേ നമുക്ക് കുറേ ഞാൻ ട്രാവലിങ്ങിൻ്റെ പേരിൽ, ഞാൻ യാത്ര ചെയ്യുന്നതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ അനുഭവം എല്ലാം ദാ നല്ല മധുരമാണ് കേട്ടോ. ജാവേദ് ബായുടെ തോട്ടായിരുന്നു ഇത്. ജാവേദ് ബായിക്ക് ആറ് ഏക്കർ സ്ഥലമുണ്ട്. ആ ആറ് ഏക്കറും ഫുള്ള് ആപ്പിൾ തോട്ടം, ചോളം, പിന്നെ വാൽനട്ടും എല്ലാത്തിൻ്റെയും തോട്ടമാണ്. ഇത് എന്താ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു ആപ്പിൾ തോട്ടം ഹില്ലർ ഷഹബാദിൽ സ്വന്തമാക്കണം എന്നുള്ളത്. അത് സ്വന്തമായിരിക്കുന്നു. അപ്പം അടുത്ത വർഷം മുതലുള്ള ആപ്പിളിൻ്റെ എല്ലാ വിളവെടുപ്പും നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ആപ്പിൾ തോട്ടം ലീസിന് എടുക്കാൻ വേണ്ടിയിട്ട് ഫിനാൻഷ്യലി എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിയുണ്ട്, കുറച്ച് ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിയുണ്ട്. ആളുടെ പേര് ഞാനിപ്പോൾ പറയാനായിട്ടില്ല. അതിൻ്റെ അതിൻ്റെ വ്യക്തമായിട്ട് ഞാൻ വ്യക്തമായിട്ട് ഞാനത് അതിൻ്റെ ആ വ്യക്തിനെക്കുറിച്ചും എല്ലാ ഡീറ്റെയിലും പുള്ളിനെ വീഡിയോയിൽ കാണിക്കും. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. എൻ്റെ ഒന്നര വർഷത്തെ ഡ്രീമാണ് ഈ കാണുന്നത്, ആപ്പിൾ ഫാം. കണ്ടോ?